കറ്റാനം മഹാകവി കുമാരനാശാൻ സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷം നടന്നു. ഡിസ്ട്രിക്ട് ജഡ്ജ് വി ഉദയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കറ്റാനം മഹാകവി കുമാരനാശാൻ സെൻട്രൽ സ്കൂളിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഡിസ്ട്രിക്ട് ജഡ്ജ് വി ഉദയകുമാർ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഡോക്ടർ അഞ്ചിയിൽ രഘു അധ്യക്ഷനായി.
രണ്ടായിരത്തി നാലിലാണ് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് കെ ആർ ഗൗരിയമ്മയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് കെ ആർ ഗൗരിയമ്മയാണ് ഈ സ്കൂളിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. അതിനിടയിൽ തന്നെ അഞ്ചേക്കർ സ്ഥലവും ഭൗതിക സാഹചര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സമാഹരിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി ഏഴിൽ അഫിലിയേഷൻ കിട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ ഹയർ സെക്കൻഡറിയിലേക്ക് അഫിലിയേഷൻ ലഭിച്ചു. അപ്പോൾ ഇതിനകം തന്നെ പത്ത് ഇരുപത് വർഷമായിട്ട് നമ്മുടെ കുട്ടികളുടെ കലാപരവും കായികവും മാനസികവുമായിട്ടുള്ള വികാസത്തിന് ഒട്ടേറെ പരിപാടികൾ ഇവിടെ നടത്തി വരുന്നുണ്ട്. ഈ വർഷം തന്നെ കുറേയധികം പരിപാടികൾ കുട്ടികളുടെ സ്കില്ല് ഡെവലപ്മെൻറ്റിന് വേണ്ടി, അവരുടെ ക്രിയേറ്റിവിറ്റി ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ചിട്ടുള്ള അധ്യാപകർ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ്മെൻറ്റിന്, ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി, അവരുടെ ജനറൽ നോളജിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി, അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി, ഭാഷയിൽ അതുപോലെ വിഷയങ്ങളിലൊക്കെയുള്ള അഗാധമായ ജ്ഞാനം ഉണ്ടാകത്തക്ക രീതിയിൽ ഒട്ടേറെ പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. എനിക്ക് തോന്നുന്നു ഈ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനം എന്ന രീതിയിൽ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മികച്ച എക്സലൻസ് ഒരു ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് ആയി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഇവിടുത്തെ മികച്ച അധ്യാപകരും അതുപോലെ പ്രിൻസിപ്പലും മാനേജ്മെൻറ്റുമാണ് ഇതിൻ്റെ പിന്നിലെ ഏറ്റവും വലിയ ഒരു ശക്തി കേന്ദ്രമെന്ന് പറയുന്നത്. അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള കുറേയധികം സ്കീമുകൾ ഞങ്ങൾ ആവിഷ്കരിച്ച് ഈ വർഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ശകുന്തള കുമാരി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ സ്കൂളിൽ നടന്ന വിവിധ പരിപാടികളിൽ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടത്തി. Mavelikkara D E O Shirley T S, മഹാകവി കുമാരനാശാൻ central school principal advocate N Anilkumar എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ പ്രതിനിധി സാന്ദ്ര സുരേഷ് കൃതജ്ഞത പറഞ്ഞു. പ്രശസ്ത മജീഷ്യൻ കല്ലറ വിഷ്ണു അവതരിപ്പിച്ച മാജിക് പ്രോഗ്രാമും കുട്ടികളുടെ കലാപരിപാടികളും.
പൂക്കാലം വന്നല്ലോ, പൂക്കൾ വിരിഞ്ഞല്ലോ, പൂ പറിക്കാനായാളില്ല. പുല്ലാങ്കുഴലിൽ പാട്ടുകൾ പാടി പൂത്താലി കോർക്കാനാളില്ല, പൂത്താലി കോർക്കാനാളില്ല.
C D net news, Kayamkulam.